എന്തായാലും ഇന്ത്യൻ താരങ്ങൾക്ക് തിരിച്ചടി സംഭവിക്കുന്ന പോലത്തെ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും ഇത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. സി എല്ലാവരും ഇതിന് പകരമായിട്ട് മറ്റു റോള് കൊണ്ടുവരണമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതായത് ഒ സി എ താരങ്ങളെ ഈ ഒരു റൂളിലേക്ക് കൊണ്ടുവരായിരുന്നു. അതായത് നമ്മുടെ സാഫ് റീജിയണുള്ള താരങ്ങൾ അവർ ഇന്ത്യൻ സൂപ്പർ ലീഗ് കളിക്കുകയാണെങ്കിൽ അവരെ ഇന്ത്യൻ താരങ്ങളായിട്ടേ കാണാൻ സാധിക്കുകയുള്ളൂ. ഇന്ത്യൻ താരങ്ങളെന്നല്ല, ഇന്ത്യൻ കോട്ടയിലെ താരങ്ങളായിട്ട്. അതായത് ഇന്ത്യൻ താരങ്ങൾ ആറ് പേര് വേണം, അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അതായത് സി ഏഴ് പേരെങ്കിലും ഇന്ത്യൻ താരങ്ങളായിരിക്കണം പ്ലേയിങ് ഇലവനിൽ കളിക്കാൻ. അതുപോലെ തന്നെ ആറ് വിദേശ താരങ്ങളെ സൈൻ ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. എന്തായാലും ഇതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ബംഗ്ലാദേശ്, നേപ്പാൾ, ഭൂട്ടാൻ, അതുപോലെ പാകിസ്ഥാൻ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യ മാൽദ്വീപ്സ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള താരങ്ങളൊന്നും തന്നെ വിദേശ താരങ്ങളല്ല, അവർ ഇന്ത്യൻ താരങ്ങളുടെ കോട്ടയിലായിരിക്കും കൂട്ടാൻ പോകുന്നത്. സോ അങ്ങനെയാണെങ്കിൽ വമ്പൻ അവസരമാണ്. ശ്രീലങ്കയിൽ ഇപ്പോൾ കുറേയധികം എന്താ പറയുക ഇന്ത്യൻ ഒറിജിൻ താരങ്ങളുണ്ട്. വളരെ സോറി ഇന്ത്യൻ ഒറിജിൻ അല്ല, ശ്രീലങ്കൻ ഒറിജിൻ താരങ്ങൾ, P I O C O കാർഡായിട്ടുള്ള താരങ്ങളുണ്ട്. ഹിങ്ങർട്ട് എന്ന് പറയുന്നൊരു ഫുൾ ബാക്ക് ഉണ്ട്, ക്ലവൻ്റ് എന്ന് പറയുന്ന സെൻറ്റർ ബാക്ക് ഉണ്ട്. സോ അങ്ങനെ കുറേയധികം താരങ്ങളുണ്ട്. അതുപോലെ തന്നെ ചെഞ്ചോ പോലുള്ള ഭൂട്ടാനീസ് താരം വളരെ മികച്ചൊരു താരമാണ് അദ്ദേഹം. അതുപോലെ ബംഗ്ലാദേശ് ഹംസ ചൗധരി ഉൾപ്പെടെ വമ്പൻ ഹംസ ചൗധരി ഒന്നും കൊണ്ടുവരാൻ സാധിക്കില്ല എങ്കിൽ പോലും മറ്റു പല താരങ്ങളും അവിടെ ഉണ്ട് എന്ന് തന്നെ പറയാം. എന്തായാലും ഇതൊക്കെ വമ്പൊരു അവസരമാണ്. അതുപോലെ പാകിസ്ഥാനിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവരും ഒ സി താരങ്ങളെ കൊണ്ടുവരുന്നുണ്ട്. എട്ട് കോടിയുടെ മാർക്കറ്റ് വാല്യൂ ഒക്കെ വരുന്നൊരു സെൻട്രൽ ബാക്ക് പാകിസ്ഥാനിലുണ്ട്. സോ അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യക്ക് വമ്പൻ ഒരു അവസരമാണ്, ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വമ്പൊരു അവസരമാണ് ഈ ഒരു സാഫ് താരങ്ങൾക്കെന്ന് തന്നെ പറയുന്നത്. അതുപോലെ ഇന്ത്യൻ താരങ്ങളുടെ അവസരങ്ങൾ പോകുന്നൊരു അവസരം കൂടിയാണിത്. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാൻ ശ്രമിക്കുക. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.